നമസ്കാരം. ഇസ്രായേൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ Iran ഇലെ സായുധ സംഘമായ Hezbollah യ്ക്കെതിരെ നടന്ന പേജർ അതുപോലെ തന്നെ വാക്കി ടോക്കി സ്ഫോടനങ്ങളിൽ 39ഓളം ആളുകൾ കൊല്ലപ്പെടുകയും അതോടൊപ്പം തന്നെ 3000-ലധികം വരുന്ന ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നാലെ ലോകത്തെ തന്നെ ഞെട്ടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര ലോകം ഈ വാർത്ത ഇപ്പോൾ വളരെയധികം ഗൗരവമായിട്ട് തന്നെ ചർച്ച ചെയ്യുകയാണ്. പ്രധാനമായിട്ടും ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട നിരീക്ഷണം നടത്തുന്നവരെല്ലാം തന്നെ പ്രത്യേകമായിട്ട് ഈ ഒരു വിഷയം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നു. അതായത് Iran ഇൽ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിന് കാരണമായ ആ ഒരു ഹെലികോപ്റ്റർ അപകടത്തിലേക്ക്, തന്നെ അത് നയിച്ചത് ഈ ഒരു pager സ്ഫോടനമാണോ എന്ന അഭ്യൂഹം ഇപ്പോൾ വ്യാപകമാവുകയാണ്.
Please subscribe our channel.
ഇബ്രാഹിം റൈസിയുടെ മരണത്തിനിടയാക്കിയ ഈ ഹെലികോപ്റ്റർ അപകടം അത് ഒരു ആസൂത്രിതമായിട്ട് നടപ്പാക്കിയതാണെന്ന് സംശയിക്കുന്നതായിട്ട് Iran ഇലെ പാർലമെന്റ് അംഗം അഹമ്മദ് ബക്ഷയേഷ് അർദേസ്താനി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ലെബനനിലെ Hezbollah യുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ അവ പൊട്ടിത്തെറിച്ച് നിരവധി ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ലെബനനിലെ Hezbollah അംഗങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ, ആ പേജറുകളൊക്കെ വാങ്ങുന്നതിൽ Iran ഉം ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. Iran ഇലെ ഒരു പാർലമെന്റ് അംഗമാണ് ഈ ഒരു നിർണായക വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റെയ്സി ഉപയോഗിച്ചിരുന്ന പേജർ പൊട്ടിത്തെറിച്ചതാണ് ഹെലികോപ്റ്റർ അപകടത്തിനിടയാക്കിയതെന്ന് അഹമ്മദ് ബക്ഷേഷ് ആരോപിക്കുന്നു. റെയ്സിക്കൊപ്പം പേജറുള്ള ചില ചിത്രങ്ങളും പ്രചരിക്കുന്നുണ്ട്. അപകട സമയം റെയ്സി പേജർ കൈവശം വെച്ചിരുന്നോ എന്നതും വ്യക്തമല്ല. എന്നാൽ ഈ ഒരു അഭ്യൂഹം ഉയർന്നതിനെ തുടർന്ന് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വീണ്ടും അന്വേഷണങ്ങൾ വേണമെന്ന ആവശ്യങ്ങൾ ഉയരുന്നു. ഈ റിപ്പോർട്ടിൽ പറയുന്നത് പ്രധാനമായിട്ടും ഇങ്ങനെയാണ്. മേഖലയിലെ സങ്കീർണമായ കാലാവസ്ഥ അതുപോലെ തന്നെ അന്തരീക്ഷ സാഹചര്യങ്ങളൊക്കെ കാരണം ഹെലികോപ്റ്റർ ഒരു പർവ്വതത്തിൽ ഇടിച്ചതായിട്ട് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. കനത്ത മൂടൽമഞ്ഞിൻ്റെ പെട്ടെന്നുള്ള ഈ ഒരു ആവിർഭാവം എന്നാണ് അപകട കാരണമായിട്ട് റിപ്പോർട്ടിൽ പറയുന്നത്. മുൻ സൈനിക റിപ്പോർട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഇല്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ Iran സൈന്യം നിയോഗിച്ച ഉന്നത സമിതിയാണ് ഈ റിപ്പോർട്ട് പുറത്തിറക്കിയത്. പ്രാഥമികമായിട്ടുള്ള ഊഹാപോഹങ്ങൾ മറ്റു ഘടകങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയിരുന്നു. സുരക്ഷാ പ്രോട്ടോക്കോളുകൾ ലംഘിച്ചുകൊണ്ട് അധിക യാത്രക്കാരുമായി ഹെലികോപ്റ്റർ പറത്തിയതിനെ ഓഗസ്റ്റിൽ ഫാർസ് എന്ന വാർത്താ ഏജൻസി കുറ്റപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാൽ കൂടിയും Iran ന്റെ സായുധ സേന ഈ അവകാശവാദങ്ങളെ പൂർണ്ണമായും തെറ്റാണ് എന്ന് തന്നെ പറഞ്ഞ് തള്ളിക്കളയുകയായിരുന്നു. സുരക്ഷാ പ്രോട്ടോക്കോളുകൾക്ക് വിരുദ്ധമായി ഹെലികോപ്റ്ററിൽ 2 പേർ ഉണ്ടായിരുന്നതായിട്ട് ഫാർസ് വാർത്തകളിൽ പരാമർശിക്കുന്നത് പൂർണ്ണമായിട്ടും അത് തെറ്റാണെന്ന് സൈന്യം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇറാനിയൻ രാഷ്ട്രീയത്തിലെ നിർണായക വ്യക്തിയായി റേസി കണക്കാക്കപ്പെട്ടിരുന്നതിനാൽ തന്നെ ഈ ദാരുണമായിട്ടുള്ള അപകടം അത് രാജ്യത്ത് ഇടക്കാല തെരഞ്ഞെടുപ്പിന് പോലും കാരണമായി മാറി. സുരക്ഷാ ലംഘനങ്ങൾ ഉണ്ടായേക്കാമെന്ന അഭിയോഗങ്ങൾക്കിടയിലും മോശം കാലാവസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് ഔദ്യോഗികമായിട്ടുള്ള അന്വേഷണങ്ങൾ പോലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലെബനീസ് അതിർത്തിയിൽ ഇസ്രായേൽ അതോടൊപ്പം തന്നെ Hezbollah സംഘർഷം വളരെയധികം ശക്തമായിരുന്നു. പ്രത്യേകിച്ചും വടക്കൻ ഇസ്രായേലിന് നേരെ Hezbollah 85-ലേറെ റോക്കറ്റുകൾ വിക്ഷേപിക്കുകയുമുണ്ടായി. ഇതിൽ 3 പേർക്കോളം പരിക്കേൽക്കുകയും അതുമാത്രമല്ല വീടുകൾക്ക് പോലും കേടുപാടുകൾ നിരവധി സംഭവിക്കുകയും ചെയ്തു. ഇസ്രായേലി സൈനിക ബേസുകളും ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടു. ഇതിന് മറുപടിയായിട്ട് ഇസ്രായേൽ സൈന്യം Hezbollah യുടെ റോക്കറ്റ് ലോഞ്ചറുകൾ പോലും തകർക്കുകയുണ്ടായി. വെള്ളിയാഴ്ച ദിവസം ബെയ്റൂട്ടിലുണ്ടായ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ പോലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം അത് 45ആയി മാറി. അതേസമയം ഗാസയിലുണ്ടായ ആക്രമണങ്ങളിൽ കഴിഞ്ഞ ദിവസം തന്നെ ഏതാണ്ട് 40 പേർ കൊല്ലപ്പെടുകയുണ്ടായി. ഷാദി അഭയാർത്ഥി ക്യാമ്പിൽ പോലും ജനങ്ങൾ തിങ്ങിപ്പാർത്ത സ്കൂളിന് നേരെയാണ് ഇത്തരത്തിലൊരു വലിയ രീതിയിലുള്ള ബോംബാക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ 7 പേരോളം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ ആകെ മരണം 41,430 കടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.